Hey guys, welcome back to my YouTube channel Crazy Vibes with Surya. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. സോ നമ്മൾ ഒത്തിരി നാളായി ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ട്, സമയം കിട്ടാത്തതും പിന്നെ അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ ബിസി ആയി പോകുന്നതുകൊണ്ടാണ്. ആരും വിഷമിക്കണ്ട കേട്ടോ. എല്ലാവരും ചിലപ്പോൾ എന്നോട് മെസ്സേജ് അയച്ചിട്ട് ചോദിക്കും, ഫുൾ ലെങ്ത് എവിടെ, ഫുൾ ലെങ്ത് എവിടെ? ഫുൾ ലെങ്ത് വീഡിയോ ആയിട്ട് ഇന്നൊരു ജെനുവിൻ റിവ്യൂ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. സോ this is first തന്നെ പറയണേ, ഇതൊരു പ്രൊമോഷൻ വീഡിയോ അല്ല, ഇതെന്റെ ഭയങ്കര ജെനുവിൻ ആയിട്ടുള്ള ഓണസ്റ്റ് ആയിട്ടുള്ള ഒരു റിവ്യൂ ആണ്, ഒരു പ്രോഡക്റ്റിനെ കുറിച്ചാണ്. സോ നമുക്ക് ഒരുപാട് സംസാരിച്ച് സമയം കളയണ്ട, let's start the video. So guys, അപ്പോൾ ഞാൻ ഇരിക്കുന്ന ഒരു ബാക്ക്ഗ്രൗണ്ട് ചിലപ്പോൾ റൂമിനകത്തായതുകൊണ്ട് അത്ര സേഫ് അല്ല, നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ട് കുറച്ച് മെസ്സി ആയിട്ടൊക്കെ തോന്നിയേക്കാം, അതൊന്ന് ഇഗ്നോർ ചെയ്തേക്കണേ. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. സോ ഗൈസ്, ഞാൻ ഇന്ന് റിവ്യൂ ചെയ്യാൻ പോകുന്നത് പോൺസിന്റെ ഈ ഒരു ഐറ്റത്തെ കുറിച്ചാണ്. നിങ്ങൾ പലരും ഇത് കണ്ടിട്ടുണ്ടാവാം, അതല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ചിലപ്പം ഈ പ്രോഡക്റ്റ് ഉണ്ടായിരിക്കാം, അതല്ലെങ്കിൽ നിങ്ങൾ വാങ്ങണോ വേണ്ടായോ എന്നൊക്കെ വിചാരിച്ചിട്ട് കാർട്ടിലിട്ടേക്കുന്ന പ്രോഡക്റ്റ് ആയിരിക്കാം. സോ ഇതിന്റെ ഒരു ജെനുവിൻ ആയിട്ടുള്ള റിവ്യൂ ആണ് പറയാൻ പോകുന്നത്. സോ നമ്മുടെ പ്രോഡക്റ്റ് പോൺസിന്റെ the natural glow powder ആണ്. എന്തിനാണ് ഈ പൗഡർ മേടിക്കേണ്ട ഒരു ആവശ്യം എന്താന്നുള്ളത് ഞാൻ ആദ്യം തന്നെ പറയാം. കുറച്ച് പേർക്ക് ഈ പൗഡർ ഒന്നും യൂസ് ചെയ്യുന്നത് വലിയ ഇഷ്ടം ഉണ്ടായിരിക്കത്തില്ല. അപ്പൊ എന്നെ സംബന്ധിച്ച് എനിക്കും അങ്ങനെയാണ്, പൗഡർ അധികം ഇടുന്നതൊന്നും ഇഷ്ടമല്ല. പക്ഷെ എന്നാലും നമ്മൾ മേക്കപ്പ് ചെയ്യും, സെറ്റ് ചെയ്യണം. പൗഡേഴ്സ് തന്നെ പലതരമുണ്ട്. കോമ്പാക്ട് പൗഡർ ഉണ്ട്, റോസ് പൗഡർ ഉണ്ട്, സെറ്റിംഗ് പൗഡർ ഉണ്ട്, ട്രാൻസ്ലൂസന്റ് പൗഡർ ഉണ്ട്, ഫിക്സിംഗ് പൗഡർ ഉണ്ട്, അങ്ങനെ കുറേ പൗഡർ ഫോംസ് തന്നെ ഉണ്ട്. പക്ഷെ നമുക്ക് ഇന്നിവിടെ ഒരു നാച്ചുറൽ ഗ്ലോയും കിട്ടും, അതേ സെയിം ടൈം നമുക്കൊരു ടാൽക്കൺ പൗഡർ പോലെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റ് ആണ് ഈ പോൺസിന്റെ നാച്ചുറൽ ഗ്ലോ ഫേസ് പൗഡർ. നിങ്ങളുടെ സ്കിൻ ഭയങ്കര ഓയിലിയാണ്, പക്ഷെ നിങ്ങൾക്കൊരു ടാൽക്കൺ പൗഡർ ഒന്നും യൂസ് ചെയ്യുന്നത് ഇഷ്ടമല്ല. ഇനി പൗഡേഴ്സ് ഒക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഫേസിൽ ചെറിയ ചെറിയ പിമ്പിൾസ് വരുവാണ്, അങ്ങനെയൊക്കെയുള്ള പ്രശ്നമുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇത് വർക്കൗട്ട് ആവും. ഞാനിത് പറയാൻ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഓൾറെഡി എടുത്തു പറയാം, ഇത് പ്രൊമോഷൻ വീഡിയോ അല്ല. പ്രൊമോഷൻ ആണെങ്കിൽ ഉറപ്പായിട്ടും അതിന്റെ ടാഗ് മെൻഷൻ ചെയ്യണം യൂട്യൂബിൽ. ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, അങ്ങനെ ഒരു ലേബൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരിക്കത്തില്ല. അപ്പോൾ ഓക്കെ, ഇത് ഒരു ഓയിലി സ്കിൻ, അതായത് നമുക്ക് പെട്ടെന്ന് കുരു വരുന്ന ടൈപ്പാണ്. പക്ഷെ ഒരു 10 മിനിറ്റ് നമ്മൾ വീട്ടിൽ നിന്ന് കുളിച്ചിട്ടൊക്കെ ഇറങ്ങി കഴിയുമ്പോൾ നമ്മുടെ മുഖത്തുനിന്ന് അത്രയും ഒരു ഓയിൽ പ്രൊഡക്ഷൻ വരത്തില്ല. പക്ഷെ എന്നാൽ ഒരു കാറ്റൊക്കെ അടിച്ചൊരു 5 മിനിറ്റ് കഴിയുമ്പോൾ കാണാം അവിടുന്ന് ഇവിടുന്ന് ഒക്കെ ഇങ്ങനെ ഒരു എന്താ പറയുക, ഒരു വറവിനുള്ള എണ്ണ മുഖത്തുനിന്ന് തന്നെ വരുന്ന ഫീല് ചിലർക്കൊക്കെ ഉണ്ടല്ലോ. എന്നെ സംബന്ധിച്ച് എനിക്ക് അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ സമയത്ത് ഞാൻ കണ്ടുപിടിച്ച, അതായത് കണ്ടുപിടിച്ചതെന്നല്ല കേട്ടോ, ഞാൻ എനിക്ക് വേണ്ടിയിട്ട് ട്രൈ ചെയ്ത് അവസാനം എനിക്ക് റിസൾട്ടും കിട്ടി. മീൻസ് കുറേ നേരം നമുക്ക് നല്ല ഒരു ഗ്ലോ, ഒരു നല്ലൊരു സെറ്റായ ഒരു ഫീൽ. വേറെ ഒന്നും നമുക്ക് മുഖത്തിടണ്ട, ജസ്റ്റ് കണ്ണെഴുതുക അല്ലെങ്കിൽ ലിപ്സ്റ്റിക് ഇടുക, ഇതിൽ ഇച്ചിരി പൗഡർ ഇടുക, കഴിഞ്ഞ പരിപാടി. സിമ്പിളായിട്ട് ഒരുങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഇതൊരു മസ്റ്റ് have product ആണ് കേട്ടോ, ഞാൻ അങ്ങനെ പറയും. പ്രോഡക്റ്റ് നോക്കാം.
ഞാനിത് യൂസ് ചെയ്തിട്ടുണ്ട്, നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഞാൻ ഇതൊക്കെ കളയാതെ സൂക്ഷിച്ചെടുത്ത് വെച്ചതാട്ടോ. അപ്പൊ എന്തായാലും ഇതിന്റെ ഒരു ഫസ്റ്റ് ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു ബോട്ടിലാണ് ഈ ഒരു പൗഡർ വരിക. നമ്മൾ ഈ കുഞ്ഞി പിള്ളേർക്ക് മറ്റേ എന്താ പറയുക, ഈ പഫറൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ചെയ്ത് കൊടുക്കത്തില്ല, അതുപോലെയാണ്. പക്ഷെ ഇതിന്റെ നമുക്ക് വന്നിട്ട് മറ്റേ ഒരു സെറ്റിംഗ് പാഡ് പോലെയാണ് ഇതിലുണ്ടാവുക. ഞാൻ എല്ലാം കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ പ്രോഡക്റ്റ്. കാണാൻ പറ്റുന്നുണ്ടോ? ഇത് ഓപ്പൺ ചെയ്ത് കഴിയുമ്പം ഇതുപോലൊരു രൂപത്തിലായിരിക്കും നിങ്ങൾക്ക് കിട്ടുക. ഞാൻ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ സൈഡിൽ എവിടെയെങ്കിലും മെൻഷൻ ചെയ്യാം. ഇതുപോലൊരു സെറ്റിംഗ് പാഡും നിങ്ങൾക്ക് കിട്ടും. ഇത് എന്താ പറയുക, ഇതിനൊരു വാം അണ്ടർടോൺ ഉള്ള സ്കിൻ ടൈപ്പ്, അതായത് എൻ്റെ ഷെയ്ഡൊക്കെ കണ്ടോ, നമ്മൾ ഒത്തിരി വെളുത്തിട്ടില്ലാത്ത ആൾക്കാർക്കാണെങ്കിൽ ഈ ഒരു ഷെയ്ഡ് പെർഫെക്റ്റ് ആണ്. ഇതിന് രണ്ട് ഓപ്ഷൻസ് വരുന്നുണ്ട്, ഒരു റോസ് പൗഡറിന്റെ ഒക്കെ ഒരു ടൈപ്പിലും പിന്നെ ഈ ഒരു യെല്ലോ ടിന്റ് വരുന്ന ഒരു പൗഡറും വരുന്നുണ്ട്. അപ്പൊ ഞാൻ എടുത്തിരിക്കുന്ന ആ ഒരു യെല്ലോ ടിന്റാണ്. എനിക്കിത് ഓപ്പൺ ചെയ്യുമ്പോൾ എല്ലാം എന്താ പറയുക, ഒരു 125 റുപ്പീസിന് ഇത്രയും ഒരു ക്വാളിറ്റി ആയിട്ടുള്ള ഒരു പോണ്ട്സിന്റെ, ഞാൻ പോണ്ട്സിന്റെ മോയ്സ്ചറൈസർ യൂസ് ചെയ്യാറുണ്ട്. അടിപൊളിയാണ്. മറ്റേ water type gel type moisturiser ആണ്. ഓയിലി സ്കിന്നിന് ബെസ്റ്റ്, നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമായിരിക്കും. അപ്പൊ അത് ഞാൻ യൂസ് ചെയ്യാറുണ്ട്. അതിന്റെ കൂട്ടത്തിൽ ഞാൻ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാന്നും പറഞ്ഞിട്ട് വാങ്ങിച്ചതാണ് ഈ പൗഡർ. വലിയ പ്രതീക്ഷയൊന്നുമില്ല, കാരണം എന്തായാലും റിവ്യൂസ് ഒക്കെ എടുക്കേണ്ട ആളാണല്ലോ. അപ്പൊ അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ബൈ ചെയ്തതേ ഉള്ളൂ. പക്ഷേ കിടു കിടു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മുഖത്ത് വേറെ ഒന്നും ഇടേണ്ട ആവശ്യമില്ല. കാരണം ഓൾറെഡി നിങ്ങൾക്കുള്ളൊരു ബ്യൂട്ടി എൻഹാൻസ് ചെയ്യുന്ന ഒരു ടൈപ്പ് ഓഫ് പൗഡറാണിത്. ഈ റോസ് പൗഡറിന്റെ ഒന്നും ഒരു പെർഫോമൻസ് അല്ല കേട്ടോ, ഇതൊരു ടാൽക്കം പൗഡർ പോലെ തന്നെയാണ്. പക്ഷേ പ്ലസ് ഇതിലൊരു ടിന്റ് ഉള്ളത് കൊണ്ട് നമുക്കൊരു ഫൗണ്ടേഷൻ ഒക്കെ ഇട്ട, അതല്ലെങ്കിൽ ഒരു BB cream ഒക്കെ ഇട്ടൊരു ഗ്ലോ കിട്ടും. അപ്പോൾ അങ്ങനെ ഇടാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക്, അതായത് ഒത്തിരി മേക്കപ്പ് ഒന്നും ഡെയിലി ബേസിസിൽ ഇടാൻ ഇഷ്ടമല്ല, പക്ഷെ എന്നാൽ മുഖമൊക്കെ ഒന്ന് ക്ലിയർ ആയിട്ട് സെറ്റ് ആയിട്ടിരിക്കണം, ഓയിൽ പ്രൊഡക്ഷൻ ഇങ്ങനെ ഉള്ള ആൾക്കാർക്ക് ഇങ്ങനെ ഒപ്പി ഒപ്പി ഇരിക്കുന്ന ഒരു സ്വഭാവമുണ്ട്. എനിക്കും ഇടയ്ക്ക് അങ്ങനെ കേട്ടോ, ഞാനും ഇങ്ങനെ ഒപ്പും. എൻ്റെ സ്കിൻ നല്ല ഓയിലിയാണ്. അപ്പൊ പക്ഷെ ഇത് യൂസ് ചെയ്യുന്ന സമയത്ത് എനിക്ക് അത്രയും ഇങ്ങനെ കിടന്നിട്ട് തൂക്കണ്ട വരില്ല. ഇത് ഫ്ലിപ്കാർട്ടിൽ നിന്നും ആമസോണിൽ നിന്നൊക്കെ വാങ്ങാൻ പറ്റും. ഭയങ്കര അഫോർഡബിൾ ആയിട്ട് വാങ്ങാൻ പറ്റുന്ന ഒരു സൂപ്പർ പ്രോഡക്റ്റ് ആണിത്. അപ്പൊ ഇതിന്റെ പെർഫോമൻസ് ജസ്റ്റ് ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. ഇത് ക്യാരി ചെയ്യാനും ഭയങ്കര എളുപ്പമാണ്. അങ്ങനെ പെട്ടെന്ന് ഈ ഒരു ടിന്ന് ഓപ്പൺ ആയിട്ട് നമ്മൾ എന്തെങ്കിലും ബാഗിലൊക്കെ കൊണ്ടുപോവാണെങ്കിൽ ഇത് പെട്ടെന്ന് എന്താ പറയുക, ബ്രേക്ക് ആയിട്ട് നമുക്കൊരു കഷ്ടപ്പാട് ഉണ്ടാക്കി തരില്ല കേട്ടോ. കൊണ്ടുപോകാൻ പറ്റും. കോമ്പാക്ട് പൗഡർ ഒക്കെ കൊണ്ടുപോയിട്ടുള്ള ആൾക്കാർക്ക് അറിയായിരിക്കുമല്ലോ, ഗേൾസിന്റെ ഒക്കെ മിക്കവരുടെയും ബാഗിൽ കാണും. ഇതുപോലെ ഒരു ജസ്റ്റ് ഒരു സെറ്റിംഗ് പാഡ് പോലെ നമുക്ക് കിട്ടും. ഇങ്ങനെ ജസ്റ്റ് നമ്മളിങ്ങനെ ഒപ്പി ഒപ്പി എടുത്താൽ മതി. ജസ്റ്റ് ഞാനൊന്ന് ഇട്ട് കാണിക്കാം. കണ്ടോ, ഒരു നൈസ് ഫിനിഷാണ്. നമുക്കങ്ങനെ ഒരുപാട് ഇട്ടിട്ടുണ്ടെന്നുള്ളൊരു ഫീൽ. പൗഡറൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്കൊരു എന്താ പറയുന്നത്, ഒരു പ്രത്യേകിച്ച് ഇച്ചിരി ഭസ്മമൊക്കെ വാരി തേച്ചൊരു ഫീൽ കിട്ടത്തില്ല. അതല്ലെങ്കിൽ ഒരു എന്തോ മുഖത്ത് ഇട്ടെന്നൊരു ഫീലില്ലേ. ഈ സംഭവം ഞാൻ ജസ്റ്റ് ഇവിടെ ഇട്ട് കാണിക്കാം. ഇങ്ങനെ ഇട്ടിട്ട് ഒന്ന് സെറ്റ് ചെയ്ത് വിട്ട് കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്ന് ഏത് കളറിലാണോ ആ ഒരു ഷെയ്ഡിലേ ഇരിക്കത്തുള്ളൂ. കണ്ടോ, നല്ലൊരു ഇതിന്റെ ഒരു സ്മെല്ല് കാരണം നമുക്ക് ആ അടുത്ത് നിൽക്കുന്ന ആളെ കടിച്ച് തിന്നാൻ തോന്നും, അമ്മാതിരി മണമാണ് കേട്ടോ. എന്നാൽ അത് ലാസ്റ്റ് ചെയ്യത്തൊന്നുമില്ല, അത് തുറക്കുന്ന ഒരു സമയത്തേ ഉള്ളൂ. പക്ഷെ ഭയങ്കര മണമാണ്. എനിക്ക് ഇതിലാണ് ഒത്തിരി അഡിക്ഷൻ തോന്നിയിട്ടുള്ളത്. ടാൽക്കൻ പൗഡറിനൊക്കെ വേറൊരു, മറ്റേ നമ്മുടെ ഈ പോൺസിന്റെ പൗഡറിനൊക്കെ കുപ്പിയിലെ പൗഡറില്ലേ, അതിനൊക്കെ വേറൊരു സ്മെല്ലല്ലേ. ഇത് പക്ഷെ നമ്മളൊരു നല്ലൊരു സലൂണിലൊക്കെ ചെന്ന് കഴിയുമ്പം അവിടുത്തെ നല്ല നല്ല ക്വാളിറ്റി പ്രൊഡക്ട്സ് അവർ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് നല്ലൊരു മണം കിട്ടത്തില്ലേ, ആ കൈൻഡ് ഓഫ് ഒരു സ്മെല്ലാട്ടോ. ഇതിൽ കുറച്ച് ചെറിയ ചെറിയ എന്താ പറയാ സുഷിരങ്ങൾ, അതായത് ചെറിയ ഓട്ടാസ് കാണും. അപ്പൊ അതിലൂടെ തന്നെ നമുക്ക് പ്രോഡക്ട്സ് വരും. പിന്നെ ഭയങ്കര ഈസിയാണ് ഇത് അപ്ലൈ ചെയ്യാനൊക്കെ, കണ്ടോ. ഇവരിതിൽ തന്നെ മെൻഷൻ ചെയ്തിട്ടുണ്ട് ഇതിന്റെ എല്ലാ ഡീറ്റെയിൽസും. Natural glow face powder dermatology tested ആണ്. This face powder specially design to instantly brighten the skin. അതായത് പെട്ടെന്ന് തന്നെ നമ്മുടെ സ്കിൻ ഒന്ന് ബ്രൈറ്റൻ അപ്പ് ആയ പോലെ അല്ലെങ്കിൽ ഒരു ഗ്ലോ വന്ന പോലെ തോന്നും. പിന്നെ ഞാനൊരു കാര്യം എടുത്തു പറയാം, നമ്മൾ ഏത് പ്രോഡക്റ്റും യൂസ് ചെയ്യുന്നത് നമ്മുടെ സ്കിൻ ടൈപ്പിന് ഓക്കെ ആണോ എന്ന് ജസ്റ്റ് ഒന്ന് നിങ്ങളൊന്ന് പാച്ച് ടെസ്റ്റ് ചെയ്തെങ്കിലും നോക്കണം. അതല്ലാതെ ഇപ്പം ഈ ഒരു വീഡിയോ കണ്ടിട്ട് പോലും നിങ്ങൾ പോയി വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ ഇത് ആരുടെയും കയ്യിലുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് നോക്കുക. അതല്ലെങ്കിൽ നിങ്ങൾ ഷോപ്പിൽ പോയിട്ടാണ് വാങ്ങുന്നതെന്നുണ്ടെങ്കിൽ ഈസി, അവിടെ എന്തായാലും ഒരു ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരെണ്ണം മാറ്റി വെച്ചിട്ടുണ്ടായിരിക്കും. അത് നിങ്ങളൊന്ന് കയ്യിലിട്ടിട്ട് ഒരു 2 സെക്കൻഡ് അവിടെ വേറെ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ വാങ്ങുക. ആ സമയത്തേക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും റിയാക്ഷൻ, പെട്ടെന്ന് ചിലരുടെ സ്കിൻ എക്സ്ട്രാ അലർജിക് ഒക്കെ ആയിരിക്കും. അങ്ങനെയുള്ള ആൾക്കാർ അവരുടെ തന്നെ എന്താ പറയുക സ്കിന്നിന്റെ ഒരു പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് ഒന്ന് നോക്കുക, എന്തെങ്കിലും റിയാക്ഷൻസ് ഉണ്ടാവുന്നുണ്ടോ എന്ന് നോക്കുക. പക്ഷെ ഞാൻ സത്യസന്ധമായിട്ട് പറയാം, എൻ്റെ ഓയിലി സ്കിന്നാണ്, അത്യാവശ്യം പിഗ്മെന്റേഷൻ ഒക്കെ ഉള്ള സ്കിന്നുമാണ് എൻ്റെ. പക്ഷേ എനിക്ക് ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. ഞാനിത് കുറേ നാളായിട്ട് യൂസ് ചെയ്യുന്നു. നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഇതിങ്ങനെ വൃത്തിയായിട്ട് ഞാൻ സൂക്ഷിച്ചു വെച്ചതാ. ഇല്ലെങ്കിൽ ഇതൊക്കെ നമ്മൾ പൊട്ടിച്ച് കഴിയുമ്പോൾ എടുത്ത് ദൂരെ കളയുമല്ലോ. അപ്പോൾ നിങ്ങൾക്ക് മേക്കപ്പ് ചെയ്യാൻ അറിയില്ല, പക്ഷെ എന്നാൽ എന്തെങ്കിലും ഒരു പ്രോഡക്റ്റ് ഇട്ടിട്ട് സ്കിൻ ഒന്ന് നല്ല സെറ്റാക്കി വെക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഇത് ഉറപ്പായിട്ടും വാങ്ങാം. അടിപൊളി പ്രോഡക്റ്റ് ആണ്. പിന്നെ നമുക്കറിയാലോ ഇത് ഭയങ്കര അഫോർഡബിൾ ആണ്. ജസ്റ്റ് 125 റുപ്പീസിന് നമുക്കിത് ഈസിലി വാങ്ങാം. നിങ്ങൾക്ക് ഷോപ്പിൽ നിന്ന് വാങ്ങുവാണെങ്കിൽ ഡയറക്റ്റ് ഇതിപ്പോൾ എല്ലാ ഫാൻസി സ്റ്റോറിലൊക്കെ അവൈലബിൾ ആയിട്ട് കിട്ടുന്ന ഒരു ഐറ്റം ആണ്. നിങ്ങൾക്ക് അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ പർച്ചേസ് ചെയ്യാം. അതല്ലെങ്കിൽ എന്തെങ്കിലും ലിപ്സ്റ്റിക് ഒക്കെ ഓർഡർ ചെയ്യുന്നതിന്റെ കൂട്ടത്തിൽ ഇത് ഒരെണ്ണം കൂടെ വാങ്ങിച്ചിട്ട് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പൊ മിക്ക ബ്യൂട്ടി അല്ലെങ്കിൽ ക്രിയേറ്റേഴ്സിന്റെ കയ്യിലും ഈ ഒരു സംഭവം ഉണ്ട്. ഇത് ഭയങ്കര, അതായത് കോമ്പാക്ട് പൗഡറിനെക്കാട്ടിലും വിലക്കുറവിലാണ് നമുക്ക് വാങ്ങാം. പക്ഷെ ഭയങ്കര സ്മൂത്ത് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഇതിന്റെ അവൈലബിലിറ്റിയും ഭയങ്കര ടഫ് ഒന്നും അല്ല, നമുക്ക് ഈസിലി എല്ലാ സ്റ്റോറിൽ ചെന്നാലും ഇത് വാങ്ങാൻ പറ്റുന്നതാണ്. സോ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായോ എന്നൊന്നും ഞാൻ ചോദിക്കുന്നില്ല, കാരണം എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്. ഈ പ്രോഡക്റ്റ് യൂസ് ചെയ്തിട്ട് എനിക്ക് അങ്ങനെ സ്കിന്നിൽ ഒരു പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ല. ഞാൻ കുറേ നാളായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ കൂടുതൽ എന്തെങ്കിലും കാര്യങ്ങൾ പ്രോഡക്ട്സിന്റെ റിവ്യൂ ജെനുവിൻ ആയിട്ട് അറിയണമെങ്കിൽ ഉറപ്പായിട്ട് ആ പ്രോഡക്റ്റ് ഏതാന്നുള്ളത് ഒന്ന് കമന്റ് ബോക്സിൽ എന്നെ അറിയിക്കുക. ഇനി മുതൽ എന്തായാലും ഞാൻ കൂടുതൽ മേക്കപ്പ് ആൻഡ് ബ്യൂട്ടി റിലേറ്റഡ് ആയിട്ടുള്ള പ്രോഡക്ട്സ് ഒക്കെ യൂസ് ചെയ്തിട്ട് എൻ്റെ ഒരു അഭിപ്രായം നിങ്ങളെ വീഡിയോ ആയിട്ട് ചെയ്ത് അറിയിക്കാം. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി ഞാൻ വിചാരിക്കുന്നു. സോ അപ്പൊ നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ.